പ്രകൃതി ഭംഗി കൊണ്ടും അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ മുറിഞ്ഞപുഴ വള്ളംകളി മത്സരത്തിന് ഏറെ അനുയോജ്യമായ പ്രദേശമാണെന്നും നാടിന്റെ മുന്നോട്ടുള്ള വികസനത്തിന് സഹായകരമായ രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നാട്ടിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ പ്രയോജനകരമാകുമെന്നും അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP. ചെമ്പ് ഗ്രാമപഞ്ചായത്ത് ചെമ്പിലരയൻ ബോട്ട് ക്ലബ്ബ് സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷനുമായി ചേർന്ന് സംഘടിപ്പിച്ച മൂന്നാമത് ചെമ്പിലരയൻ ജലോത്സവത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കാരണം ഇത്ര മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം നമുക്ക് വാസ്തവത്തിൽ ഈ മറ്റ് ജലോത്സവങ്ങൾ നടക്കുന്ന മേഖലകളിലൊന്നും തന്നെ ചെന്നാൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ മുറിഞ്ഞപുഴ ആറ്റിലുള്ള ഈ ജലോത്സവം, അപ്പൊ അത് ഇവിടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി നമുക്ക് ഇത് വരും വർഷങ്ങളിൽ കൂടുതൽ ഭംഗിയായി കൃത്യമായി ഒരു തീയതിയിൽ തന്നെ ഈ പ്രാവശ്യം ഒന്ന് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അല്പം ഒരു പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതെല്ലാം പരിഹരിച്ച് വരും വർഷങ്ങളിൽ നല്ല രീതിയിൽ ഏറ്റവും മികവോടുകൂടി നടത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഞാനെന്റെ വാക്കുകൾ ചുരുക്കുന്നില്ല. എല്ലാവരും കാണികളായിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ അവസരത്തിൽ ഞാനിതിൽ പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും വിജയം ആശംസിക്കുന്നു.
മുറിഞ്ഞപുഴയിൽ നടന്ന ജലോത്സവം വൈക്കം MLA CK ആശ ഉദ്ഘാടനം ചെയ്തു. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് S Biju അധ്യക്ഷത വഹിച്ചു.
ഓരോ വർഷവും വളരെയേറെ ഊഷ്മളമായ സ്വീകരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വള്ളംകളിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി തന്നെയുള്ള വള്ളംകളികൾ നടത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ നമ്മൾ സർക്കാരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വരും വർഷങ്ങളിൽ നമുക്കത് സാധ്യമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അത്തരത്തിലുള്ള ഒരു തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പക്ഷം നമുക്കിവിടെ ചുണ്ടൻ വള്ളങ്ങളുടേത് ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടത്തുവാൻ സാഹചര്യമൊരുക്കും എന്നുള്ളതുകൊണ്ട് കൂടുതൽ മനോഹരമായ വള്ളംകളികൾ, നമ്മളെപ്പോഴും വള്ളംകളി എന്ന് പറയുമ്പോൾ ഇരുട്ടുകുത്തിയും അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറുവള്ളങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സര വള്ളംകളി കാണുന്നതിനായിരിക്കും. അത്തരത്തിൽ നമുക്ക് ചുണ്ടൻ വള്ളങ്ങളെ കൂടി നമ്മുടെ വള്ളംകളിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ തുടർന്ന് നടത്തുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
എന്ന പേര് നമ്മുടെ മുമ്പിലേക്ക് ജനിപ്പിക്കുന്ന ഒന്ന് ഒരു ചരിത്ര മുഹൂർത്തതയാണ്.
ഒരു യോദ്ധാവിന്റെ പേരാണ് ചെമ്പിലരയൻ. ചരിത്രത്തിന്റെ നിരവധി അനവധിയായിട്ടുള്ള ഓർമ്മകളിലൂടെ നമ്മൾ കടത്തിക്കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു പേര്. ഒന്ന്, ചെമ്പിന്റെ ഏറ്റവും പ്രാമാണികത്വം നിറഞ്ഞ അതിന്റെ പ്രകൃതി ഭംഗിയും ഇതെല്ലാം ഒത്തുചേരുമ്പോൾ ചരിത്രവും ഒപ്പം ടൂറിസവും എല്ലാം ചേർന്നുള്ള ഏറ്റവും വിപുലമായ ഒരു പ്രവർത്തനത്തിലേക്ക് അതിനെ മാറ്റി തീർക്കുവാൻ സാധ്യമാണ്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ PS Pushpamani, ഗ്രാമപഞ്ചായത്ത് president Sukanya Sukumaran, boat club president SD Suresh Babu, general convener KK Rameshan, treasurer KS Ratnakaran, chief coordinator Kummanam Ashraf, ഉത്തരവാദിത്ത tourism coordinator K Rupesh Kumar, MK Sunil, panchayat secretary CS Jyothilakshmi തുടങ്ങിയവർ സംസാരിച്ചു.
2019 അവസാനം പെപ്പർ പദ്ധതി പൂർത്തിയാവുന്നതിന്റെ ഭാഗമായി വൈക്കത്തെ അന്തർദേശീയ ടൂറിസം ഡെസ്റ്റിനേഷനായി പ്രഖ്യാപിക്കുകയും അതിന്റെ തുടർച്ചയിൽ മറവൻതുരുത്തിനെ സ്ട്രീറ്റ് പ്രോജക്റ്റ് ഉൾപ്പെടുത്തി ഗ്ലോബൽ അവാർഡ് മറവന്തുരുത്ത് നേടുന്ന സാഹചര്യമുണ്ടായി. ചെമ്പ് മോഡൽ റെസ്പോൺസിബിൾ ടൂറിസം വില്ലേജ് പദ്ധതിയിൽ കുതിക്കുകയാണ് എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ മാസം അവസാനിച്ച ലോകത്തെ ആദ്യത്തെ ഗ്ലോബൽ വിമൻ കോൺഫറൻസിൽ, ടൂറിസം മേഖലയിലെ ആഗോള വനിതാ സമ്മേളനം ലോകത്താദ്യമായി നടക്കുന്നു. അത് മൂന്നാറിൽ വെച്ച് സംഘടിപ്പിക്കുന്നു, സംസ്ഥാന ഗവൺമെന്റ് സംഘടിപ്പിക്കുന്നു. അവിടെ ആദരിക്കപ്പെട്ട കേരളത്തിലെ 12 ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്ന്, ആ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഈ ഗ്രാമപഞ്ചായത്തിന്റെ, ചെമ്പ് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ശ്രീമതി സുകന്യയായിരുന്നു എന്ന അഭിമാനത്തോടെ പറയാൻ കഴിയുന്നത് ചെറിയ കാര്യമല്ല, ലോകം അടയാളപ്പെടുത്തുകയാണ്.
മത്സരം കാണുവാൻ ചെറുവള്ളങ്ങളിലും മൂവാറ്റുപുഴയാറിന്റെ ഇരു കരകളിലും മുറിഞ്ഞപുഴയിലെ പഴയ പാലത്തിൽ സജ്ജമാക്കിയ പവലിയനിലും ഗ്യാലറികളിലുമായി ആയിരക്കണക്കിന് ആളുകളാണ് ആവേശം ചോരാതെ തിങ്ങി നിറഞ്ഞത്. ചെറുതും വലുതുമായ 18 വള്ളങ്ങളാണ് ജലോത്സവത്തിൽ പങ്കെടുത്തത്. കൊച്ചിൻ PBC boat ക്ലബിന്റെ താണിയൻ, ഇരുട്ടുകുത്തി എ ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരത്തിൽ മൂന്നാമത് ചെമ്പിലരയൻ ട്രോഫി കരസ്ഥമാക്കി.
ഒരു വള്ളപ്പാടിന്റെ വ്യത്യാസത്തിന് ഗോതുരുത്തപുത്രനെ പിടിച്ച് പുറകോട്ട് മാറ്റിയോ അതോ മുൻപോട്ട് കുതിച്ചോ എന്ന ചോദ്യങ്ങൾക്ക് നടുവിലൂടെ ഇതാ താണിയനും ഗോതുരുത്തുപുത്രനും.
V Vision News, Vaikom.